മക്കളെ ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് അടിച്ചേൽപ്പിക്കണത് വീട്ടില് പാവമാണ്, പാവം. ഞാൻ അടിച്ചൊക്കെ ചെയ്യൂലേ? അപ്പൊ അഹങ്കാരം മാത്രല്ല, അഹങ്കാരത്തിലെ വർത്താനം മാത്രമേ വെക്കുള്ളൂ.
ഇല്ല.
അപ്പോൾ വീട്ടിലെ ജോലി ചെയ്യാന്നൊക്കെയാണ് കമന്റുള്ളത്.
വീട്ടിലെ ആ ആരാ
ജോലി ചെയ്യുന്നില്ലാന്ന് അനക്ക് അനക്ക് പറഞ്ഞാൽ മതിയല്ലോ എന്ന്
എനിക്ക് പറഞ്ഞാ മതിയല്ലോ, വീട്ടില് പണിയെടുക്കലില്ലാന്നാ.
അനക്കത് പറഞ്ഞ. ആ
അല്ലേ, ഇങ്ങോട്ട് വരാൻ പറയ്, കാണിച്ചരാ. ഇവിടെ ആണെങ്കിൽ നന്നാക്കി നന്നാക്കി മടുത്തുക്കണ്.
ആദ്യമായിട്ടാണ് പഠിച്ചിട്ടുള്ളത് എടാ.
ആ അതെ,
ആ ഒരു അതും ഈ ഓല വീണത് കൊണ്ട്.
വീണതുകൊണ്ട്
ആണ്ടാ ഈ ഓല വീണത് കൊണ്ടാ, വല കെട്ടിയത് കൊണ്ടാണ് ഓല നമുക്ക് എടുക്കുന്നത്. ഓല ഞാൻ ഉണക്കിയിട്ട് നമ്മൾ പൊഴിച്ചും
എന്നിട്ട് അത് പൊടിച്ചിക്കാൻ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കും.
ഉണക്കിണ്ടാക്കും. ഉണക്കമുന്തിരി ഇത് അവിടെ ഇരിക്കണേ. ഉണക്കമുന്തിരി ഇറങ്ങി. ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് അടിച്ചേൽപ്പിച്ചത് വളരെ മോശമായി. ഉമ്മാ പ്രതിഷേധം അറിയിച്ചാലോ?
ഉമ്മാനോട് പ്രതിഷേധം അറിയിക്കുന്നു.
ആ ആ അല്ലേ പറയേണ്ടി വരും മിക്കവാറും.
ഉം
ആ കോലത്തിലാണത്.
ഇതൊക്കെ അങ്ങോട്ട് ചെരുപ്പാണ്.
പൊട്ടാണ്ട് അങ്ങോട്ട് അങ്ങക്ക് ഇവിടുത്തെ ഇവിടുന്ന് അയൽവാസിനോട് വലിച്ചെറിഞ്ഞ് ഇന്നെ ഇവിടെ കഴിഞ്ഞല്ലോ, അതങ്ങ് കുഴപ്പമില്ല.
ഇവിടുത്തെ അത് ഓരോ ചെരുപ്പല്ലേ?
ആ ചെരുപ്പായിട്ട് വലിച്ചിടാൻ വേണ്ട.
മദ്രസ് വിട്ടുവരുമ്പോ അല്ല, മദ്രസ്ക്ക് പോകുമ്പോഴേക്കാരം തപ്പ.
ആ ആ അങ്ങനെ
ആ
പാത്തു തടി അളകലില്ല.
പറയണോടൊക്കെ പറഞ്ഞാ
ഏ ഒക്കെ വിടലായിരുന്നു. പാത്തു തടി അളകലില്ല. ഒക്കെ വീഡിയോ ഉത്തരാണ് പറഞ്ഞാൽ മതില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പാത്തു ഇത് അടിച്ചിരുന്നു ഇവിടെ. പാവം ഉമ്മ നല്ല പണി എടുത്തേക്കണത്. പോയിട്ട് മൊത്തം അടിച്ചിട്ടാണ് വേണ്ട, മൊത്തം അടിച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് വളരെ മോശമായെന്ന് ഞാൻ പറയുള്ളൂ. സെലിബ്രിറ്റി
സെലിബ്രേറ്റ് അതൊക്കെ അപ്പോ
സെലിബ്രിറ്റി പട്ടം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണക്കാൻ പറ്റില്ലേ? എന്തൊരു മുന്താണത്, ശബരിമട്ട് വരുത്താന്ന് തോന്നും. അപ്പൊ കുഞ്ഞുമോളെ അടുത്ത അടിച്ചുവാരലുമായി വീണ്ടും വരും. ഇനി ഇനി വല്ലാതെ എന്താ പറഞ്ഞറിയോ?
ഉം കാണാൻ വേണ്ടി ചെയ്തതാണ്.
പാത്ത് കാണാൻ വേണ്ടി പാത്ത് പാത്ത് ചെയ്തു. പാത്ത് അങ്ങനെ തന്നെ കാണാൻ വേണ്ടി എപ്പോഴും ചെയ്യും. അങ്ങനെയൊക്കെ ഓരോന്ന് അടിച്ചു തരും, തുടക്കും, തോറും ഒക്കെ അങ്ങനെ തന്നെ കാണാൻ കാണാൻ വേണ്ടി.
എപ്പോഴും ചെയ്യും ഇങ്ങനെ, അടിച്ചു തരും. പെരയിൽ പാത്രം മോറും ഒക്കെ, തിന്നലൊക്കെ അങ്ങനെ തന്നെ കാണാൻ വേണ്ടിട്ടാണ്.
ആ കാണാൻ വേണ്ടിട്ട് തിന്നു. പാവമാണ്. ആ ആ അവിടെ ഓള് വരുന്നുണ്ട്, തലി പേടെടുത്തുകൊണ്ട്. നിറച്ച് പേനാണ് ഇനി പെണ്ണുങ്ങൾ തലയിൽ നിന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരി, പെണ്ണുങ്ങൾ വിളിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഓലക്കുന്ന ഒലക്കേറ്റ് കടിയിട്ടു. അതിന് പോട്ടെ, ചാച്ച ബൈ ബൈ. മക്കളെ ഞാൻ കുടുങ്ങിക്കണേ.
ഓരെ പെണ്ണുങ്ങള് ബീവിയാണ്.
എൻ്റെ പെണ്ണുങ്ങൾ ബീവിയാണ്. മറ്റേ ജയറാമിന്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ആമിയ താത്ത എന്താ ഇത് തള്ള വരുന്നുണ്ടല്ലോ.
ആ
ആമിയല്ല, ആമിന പുറത്തിറങ്ങാത്തൊരു പെണ്ണിനെ ആചാര്യ ആചാര്യ പെണ്ണുങ്ങള് അതേപോലെയാണ്.
ആ
നമ്മള് മൂന്ന പുറത്ത് കാണിക്കൂല കണ്ടാ, ഇതുകൂടി മാത്രം കാണിക്കുള്ളൂ പറഞ്ഞ്.
ഉം
നിങ്ങൾ ഓഫാക്കിട്ട് വരുന്നില്ല.
ഇല്ല വരുന്നില്ല കണ്ടാ ചമ്മാട്ടേക്ക് ഓക്കെ അനങ്ങിയാ ഓളെ വീട്ടിലേക്ക് പോകണം.
ചമ്മ.
കുറച്ചോനെ ഞാൻ കുടുങ്ങിക്കണ്, പെണ്ണുങ്ങളെ വരി പോയി പോയി കുടുങ്ങിക്കണ്. ആ അല്ല, പെണ്ണുങ്ങൾക്ക് മൊത്തത്തിൽ ഉള്ള സാധാരണയാണ്. ഭർത്താവിൻ്റെ വീട്ടില് പത്ത് ദിവസം, സ്വന്തം വീട്ടില് പതിനഞ്ച് ദിവസം.
തേങ്ങാ കൊലയാണ്.
ആ ഇവളെ ഇവളെ കളിക്ക അങ്ങനെയാണ്.
അപ്പൊ ഇതൊക്കെ എല്ലാവരും അങ്ങനത്.
ആയിരുന്നു. ഏ ഇവിടെ ബാക്കിയുള്ളതൊക്കെ മൂന്ന് മാസത്തില് ഒരാഴ്ച.
നമ്മളെ ഉമ്മാരെ പാപ്പാരുണ്ടാവുമ്പോ നമ്മൾ പോകാൻ പറ്റുള്ളൂ.
ആ
അല്ലെങ്കിൽ പാരവിടെ പോയി ഇന്റെ അമ്മ ഇപ്പൊ ഇങ്ങനെ ചുള്ളി പറമ്പ പോയി ഉത്തർക്കുക.
ആ
ഏ എനിക്ക് പോണ്ടല്ലോ.
എവിടെ അമ്മ പോണ ഞാൻ മുടക്കി.
ആ അല്ല, എനിക്ക് മുടക്കി. ഇന്ന് പെണ്ണുങ്ങൾക്ക് എന്ത് മുടക്കാൻ പറയാനൊന്നുമില്ല.
ആ
ഞങ്ങൾ ആണെന്ന് പറഞ്ഞ പ്രശ്നം മാറേണ്ടത്.
ആ എന്നും
ആ
ഇപ്പൊ ഞങ്ങൾ കടിച്ചത് വരുമ്പോ നമ്മള് ഉമ്മാരെ നമ്മൾ ഇവിടെ നിക്കാൻ തോന്നുക. ഞാൻ വന്നെ അമ്മ പറയണ ഞാൻ
ആ
ഇവ ഇവ നോക്കെ, കഴിഞ്ഞ ഒരു മാസം ഫുള്ള് വളർത്തുന്നില്ല ഞാൻ.
പോവും.
നിക്കാനല്ലല്ലോ
മാസമില്ലേ
ഏ പിന്നെ കിടന്ന്
പോണ്ടേ ഒരു കാര്യത്തിന്.
മറ്റേ സാധനം എടുക്കാൻ വേണ്ടി പോകും, ഡ്രസ്സ്
ഉറങ്ങാനാണ്.
ആ
എടുക്കാൻ പോകും.
ആ ഇവിടെ വരുന്നുണ്ടാ? അപ്പൊ അഭിനയിക്കുന്ന ഭാഗമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ആ അല്ല, പിന്നെ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാ ഞാൻ എന്നും ഇവിടെയാണോ അഭിനയിക്കാന്.
ആ എന്നും പാത്ത് ഇവിടെ തന്നെ, എന്നിട്ട് പോണില്ല. ഉസുരമ്പളില്ലാത്തൊരു പെണ്ണ്. എന്തപ്പ കാറ്റ ഇവിടെ തന്നെ.
പറയട്ടടാ, ഇതാ എടല്ലട്ടെ ഈ എടാ.
ആ ബാക്കി പറ. ആ
പിന്നെ ഞാൻ ഞായറാഴ്ച മാത്രമേ വരലുള്ളൂ.
ഞായറാഴ്ച ആകുമ്പോ ഇവിടെ ഇറച്ചിയും കോഴിയൊക്കെ ഉണ്ടാവും. മറ്റുള്ള ദിവസങ്ങൾ ഇവിടെ ഉണക്കമീനൊക്കെ.
ഞാൻ ഞായറാഴ്ച മാത്രമേ വരാത്തുള്ളൂ അത്.
ആ ഞായറാഴ്ച മാത്രമേ വരാത്തുള്ളൂ, ബാക്കി എല്ലാ ദിവസവും വേണ്ടാണ്ടത്.
ബാക്കി എല്ലാ ദിവസവും ഞാൻ
എന്റെ പെണ്ണുങ്ങൾ ഭയങ്കര തമാശ കേട്ടാ. അവിടെ ഭയങ്കര തമാശ. ലീക്കൂരായിട്ട് പെങ്ങാൻ തോന്നുന്നുണ്ട്.
നിങ്ങൾ വരുന്നുണ്ടാ?
ജമീല
ആ ഏ ആ പോവാ. ഐഷ് പെണ്ണുശല്യം ഞാൻ കുടുങ്ങിക്കണേ. നാല് പെങ്ങന്മാരും ഒരു പെണ്ണുങ്ങളെ കൊണ്ട് ഞാൻ കുടുങ്ങിക്കണേ.
അഞ്ച്.
ഐഷ് അഞ്ചോ?
ഇത്
അപ്പൊ അഞ്ചായി.
ആ ടോട്ടൽ അഞ്ച്.
അഞ്ചായില്ലേ?
ആ അഞ്ച് പെണ്ണുങ്ങളും ഞാനും. ഉഫ് വല്ലാത്തൊരു എനിക്കാണ്. ഓയ് പഠിച്ചോ ഇന്നെ, പഠിച്ചോ ഇന്നെ എങ്ങനെ സ്വർഗത്തിലാക്കും?
അന്റെ മോൻ വലുതായിട്ട് വേണം മോനെ കൂടി ഇങ്ങനെ ഏകാക്കാനേ. അതെ
അതാ.
കാരണം ഇത്രയും അതാപുകൾക്കിടയിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചു പോണ്ട് ജീവിച്ചു പോണ്ടല്ലോ.
ജിന്നെ.
അതാണ് ഞാൻ ഏതായാലും പോട്ടെ. മറ്റേത് ഓളേക്കൊന്നും കിട്ടും ഒലക്കേറ്റ്. പോട്ടെ, ബൈ ബൈ, ടാറ്റ. പോയി അച്ഛൻ.